അടിതെറ്റിയ CONGRESS ഇന് കരുത്തു പകരാനാകുമോ ഡി കെ ശിവകുമാറിന്? KERALA ത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും വളരെ തിരക്കേറിയ ചൂട് പിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെല്ലാം തന്നെ നടക്കുകയാണ്. അത് കേവലം UDF ഇന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, എല്ലാ മുന്നണികളുടെ ഭാഗത്തു നിന്നും വളരെ ചൂടേറിയ പ്രചരണങ്ങളെല്ലാം തന്നെ നടക്കുന്ന സാഹചര്യത്തിലാണ് KERALA ത്തിലെ CONGRESS ഇന് കരുത്ത് പകരാനായിട്ട് സാക്ഷാൽ ഡി കെ ശിവകുമാർ തന്നെ രംഗത്തെത്തുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള റാലിയും റോഡ് ഷോകളെല്ലാം തന്നെ നടക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഡി കെ ശിവകുമാറിന്റെ ഈ വരവ് CONGRESS ഇന് കരുത്ത് പകരുമോ? ഇപ്പോൾ KERALA ത്തിൽ CONGRESS വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. KERALA ത്തിൽ നിന്ന് മാത്രമല്ല, ദേശീയ തലത്തിലാണെങ്കിൽ പോലും CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടം തന്നെയാണ്. ഇപ്പോഴത്തെ KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CONGRESS ഇന് കരുത്ത് പകരാനായിട്ട് ഡി കെ ശിവകുമാറിന് സാധിക്കുമോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡി കെ ശിവകുമാറിന് അണികൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമെന്നുള്ള പഠനങ്ങളെല്ലാം തന്നെ വരുമ്പോൾ എങ്ങനെയാണ് ഡി കെ ശിവകുമാറിന്റെ വരവ് KERALA ത്തെ ബാധിക്കുന്നത്, KERALA ത്തിലെ വോട്ടിനെ ബാധിക്കുന്നത് എന്ന് പരിശോധിക്കാം. ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന വ്യക്തി കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയാണ്, പി സി സി പ്രസിഡന്റാണ്. മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ തന്നെ CONGRESS ഇന്റെ ഏറ്റവും ശക്തനായ കരുത്തനായ നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങ് KERALA ത്തിൽ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഇത്ര കണ്ട് അടവുകളെല്ലാം തന്നെ പിഴച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കരുത്തനായ നേതാവിന്റെ തുണ വേണം എന്നറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നതും. അദ്ദേഹത്തിന്റെ ആർജവമേറിയ ഊർജ്ജസ്വലമായ പ്രസംഗങ്ങളെല്ലാം തന്നെ അങ്ങ് KERALA ത്തിലെ രാഷ്ട്രീയ KERALA ത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസംഗങ്ങൾക്കെല്ലാം തന്നെ UDF ഇൽ അല്ലെങ്കിൽ CONGRESS ഇനെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്നും മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. UDF ഇനെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാമാണ് UDF ഇന്റെ പ്രതിസന്ധി എന്ന് ആദ്യം അറിയേണ്ടതുണ്ട്. അതേസമയം തന്നെ ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന വ്യക്തി എന്ത് ഓളമാണ് അണികൾക്കിടയിലും അഥവാ ഈ KERALA ത്തിലും ഉണ്ടാക്കാൻ പോകുന്നതും എന്നുള്ളതുമാണ് പരിശോധിക്കേണ്ടത്. ആദ്യം പരിശോധിക്കുന്നത് ഡി കെ ശിവകുമാർ എന്ത് ഓളമാണ് യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ KERALA ത്തിൽ അഥവാ CONGRESS ഇലെ പ്രവർത്തകർക്കിടയിൽ അഥവാ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന പ്രശ്നമായി ഉയർത്തിപ്പിടിക്കുന്നത് CONGRESS ഇന് ഒരു ശക്തമായ നേതൃനിരയില്ല, അല്ലെങ്കിൽ ഒരു നേതൃത്വമില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് സംസ്ഥാന തലത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ശക്തമായ കെട്ടുറപ്പ് യഥാർത്ഥത്തിൽ CONGRESS ഇനില്ല എന്ന് കാണി കാണാൻ സാധിക്കും. പലപ്പോഴും പല അഭിപ്രായങ്ങൾ വരുമ്പോഴും CONGRESS ഇന്റെ ഈ കെട്ടുറപ്പില്ലായ്മയെല്ലാം തന്നെ പ്രകടമാകാറുമുണ്ട്. ഇതേ സാഹചര്യത്തിലാണ് ഡി കെ ശിവകുമാറിനെ പോലെ ഒരു നേതാവ് യഥാർത്ഥത്തിൽ കളത്തിലിറങ്ങുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ കാണുന്നത് കരുത്തനായ ഒരു നേതാവിനെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കരുത്തനായ നേതാവ് യഥാർത്ഥത്തിൽ CONGRESSിനുള്ളിൽ ഉണ്ട് എന്നുള്ളൊരു ഖ്യാതി ഉണ്ടാക്കാനായിട്ട് യഥാർത്ഥത്തിൽ ഡി കെ ശിവകുമാറിന്റെ വരവിന് സാധിക്കുന്നുണ്ട് എങ്കിൽ പോലും അണികളിൽ എത്രമാത്രം അതൊരു ആത്മവിശ്വാസം പകരുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഡി കെ ശിവകുമാറിന്റെ വാക്കുകളിലെല്ലാം തന്നെയാണ് അണികൾക്ക് ആ ആത്മവിശ്വാസം പകരുന്ന ഘടകങ്ങൾ ഉള്ളതും. ഡി കെ ശിവകുമാർ ആദ്യം പറഞ്ഞു വെക്കുന്നത് RAHUL GANDHIക്കുള്ള വോട്ട് എന്ന് പറയുന്നത് അത് വയനാടിന് വേണ്ടിയല്ല അദ്ദേഹത്തിന് വോട്ട് ചെയ്യേണ്ടത്, അത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ രക്ഷിക്കാനുള്ള വോട്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതാണ് ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ പോയിന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, കെ മുരളീധരൻ CONGRESSിന്റെ ട്രബിൾ ഷൂട്ടറാണ് എന്നെല്ലാം പറഞ്ഞു തന്നെ വെക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കെ മുരളീധരനെ ഭയന്നുകൊണ്ടാണ് മോദി തൃശ്ശൂരിലേക്ക് എത്തിയത് എന്നെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കെ മുരളീധരൻ യഥാർത്ഥത്തിൽ ഒരു ട്രബിൾ ഷൂട്ടർ തന്നെയാണോ എന്നുള്ളത് പരിശോധിക്കുമ്പോൾ കെ മുരളീധരൻ തന്നെയാണ് യഥാർത്ഥത്തിൽ CONGRESS എപ്പോഴും വലിയൊരു പ്രതീക്ഷയോടെ ഇറക്കുന്ന നേതാവ് എന്ന് വേണം കരുതാനായിട്ട്. പല മണ്ഡലങ്ങളിലേക്കും, അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഒരു ഓളം ഉണ്ടാക്കാനായിട്ട്, ഒരു പ്രശ്ന പരിഹാരത്തിനായിട്ട് കെ മുരളീധരനെ കൊണ്ട് സാധിക്കും. ഒരു വളരെ സംയമനത്തോടു കൂടിയുള്ള ഒരു നീക്കത്തിനെല്ലാം തന്നെ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം യഥാർത്ഥത്തിൽ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയ സാഹചര്യത്തിൽ വടകരയിൽ നിന്ന് മാറ്റിക്കൊണ്ട് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഡി കെ ശിവകുമാർ പറഞ്ഞു വെക്കുന്ന ട്രബിൾ ഷൂട്ടർ എന്ന വാക്ക് ഒരർത്ഥത്തിൽ കെ മുരളീധരന് യോജിക്കുമെന്ന് തന്നെ പറയാൻ സാധിക്കും. എന്നാൽ അതേ സാഹചര്യത്തിൽ മോദിയുടെ ഒരു വരവ് യഥാർത്ഥത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വലിയ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ വലിയൊരു സ്വാധീനം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതും വസ്തുത തന്നെയാണ്. ആ സാഹചര്യത്തിലാണ് മോദി പ്രഭാവത്തെ അട്ടിമറിക്കാനുള്ള ഡി കെ ശിവകുമാറിന്റെ അടുത്ത അടവിറക്കുന്നത്. മോദി വരുന്നത് യഥാർത്ഥത്തിൽ ഭയന്നുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. മോദി യഥാർത്ഥത്തിൽ തൃശ്ശൂരിലെത്തുന്നത് കെ മുരളീധരനെ ഭയന്നുകൊണ്ടാണ്. ആ ഭയ ആ ഭയമാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പി CONGRESS ഇനെ ഭയപ്പെടുത്തുകയാണ് എന്നുള്ള ഒരു ഖ്യാതി ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന CONGRESS ഇന് ഒരു പകരുന്ന ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്. CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു നേതൃത്വമില്ല എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ് ഒരു അടിത്തറയില്ല എന്നുള്ളതും. പ്രാദേശിക തലത്തിൽ നിന്നുള്ള നേതാക്കളുടെ എല്ലാം തന്നെ വലിയ ഒരു കൊഴിഞ്ഞുപോക്ക് CONGRESS ഇൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പതോളം യൂത്ത് CONGRESS പ്രവർത്തകർ ഇന്ന് ബി ജെ പിയിലേക്ക് ചേരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറോളം CONGRESS പ്രവർത്തകരെല്ലാം തന്നെ സി പി എമ്മിലേക്ക് ചേരുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴുമായിട്ട് ബി ജെ പിയിലേക്ക് തന്നെ CONGRESS ഇൽ നിന്നുള്ള നേതാക്കളുടെ, പ്രാദേശിക തലത്തിലുള്ള നേതാക്കളുടെ ഒരു കുത്തൊഴുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അടിത്തറ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം പകരുകയാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ നീക്കങ്ങളെല്ലാം തന്നെ ഭയന്നുകൊണ്ടാണ് എന്ന് പറയുന്ന ഒരു വാക്കിലൂടെ ആത്മവിശ്വാസം പകർന്നു നൽകുകയാണ് യഥാർത്ഥത്തിൽ ഡി കെ ശിവകുമാർ ചെയ്യുന്നത്. അത്തരമൊരു ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ KERALA ത്തിലെ എല്ലാ കോൺഗ്രസുകാർക്കും ആവശ്യമാണ്. ഇനി ഈ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നേതൃത്വമില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കാം അണികൾ ഡി കെ ശിവകുമാറിനെ നോക്കിക്കാണുന്നത് എന്ന് പറയുന്ന വലിയൊരു ചോദ്യമുണ്ട്. ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന വ്യക്തി സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കരുത്തനായ വ്യക്തി തന്നെയാണ്. കർണാടകയിൽ ഇത്ര കണ്ട് ഭൂരിപക്ഷം നേടിക്കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ CONGRESS അധികാരത്തിൽ വരുന്നത് ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം അതിലേറെ പ്രകടമായ ഒരു ഘടകം തന്നെയായിരുന്നു. അതുകൊണ്ട് അത്തരമൊരു വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് CONGRESS പ്രകടനം നടത്തുന്ന സാഹചര്യത്തിൽ താഴെത്തട്ടിലുള്ള അണികൾക്ക് പോലും ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതൊരു അദ്ദേഹത്തെ പോലെ ഒരു നേതാവ് നയിക്കുന്നു എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ അത്തരമൊരു ചിന്ത നൽകുന്ന ആത്മവിശ്വാസം അത് ചെറുതൊന്നുമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ KERALA ത്തിലെ നേതാക്കന്മാർക്ക് റോൾ മോഡലാക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഒരു നേതാവ് കൂടിയാണ് ഡി കെ ശിവകുമാർ എന്ന് പറയുന്നത്. ഇനി ഡി കെ ശിവകുമാർ ഇങ്ങനെയെല്ലാം ആണെങ്കിലും ഇത്രയേറെ സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും വലിയൊരു ആത്മവിശ്വാസം പകരാൻ സാധിക്കുന്നുണ്ടെങ്കിലും ചോദ്യം ഇതാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇനെ രക്ഷിക്കാൻ അഥവാ CONGRESS ഇന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഡി കെ ശിവകുമാറിന്റെ ഈ വരവ് കൊണ്ട് സാധിക്കുമോ എന്നുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. ഓരോ BJP യിലേക്കോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലേക്കോ വളരെ വലിയ ഒരു കുത്തൊഴുക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഡി കെ ശിവകുമാറിന് ഒരു പരിധിവരെ അതിനെ തടയാനായിട്ട് സാധിക്കും. അത് എന്ന് പറയുന്നത് എന്താണ് CONGRESS എന്ന് പറഞ്ഞുകൊണ്ട് ഇനി CONGRESS ഇന് ഇനിയും കരുത്തരാകാൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം പകർന്നുകൊണ്ട് അദ്ദേഹത്തിന് അത് സാധിക്കുമെന്ന് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം CONGRESS പലപ്പോഴും ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ് ഗ്രൂപ്പ് പോര് എന്ന് പറയുന്നത്. അതിപ്പോഴും ഏറെ പ്രകടനമായി തന്നെ നിൽക്കുന്ന സാഹചര്യമാണ്. ആ ഗ്രൂപ്പ് പോരിനെ യഥാർത്ഥത്തിൽ ഡി കെ ശിവകുമാറിനെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഗ്രൂപ്പ് പോരിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് അത് അധികാരത്തിന് വേണ്ടിയുള്ളത് തന്നെയാണ്. തങ്ങൾക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോരുകൾ തന്നെയാണ് പലപ്പോഴും ഗ്രൂപ്പ് പോരുകളായിട്ട് വരുന്നത്. അതുകൊണ്ട് CONGRESS ഇനുള്ളിലെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ആ ഗ്രൂപ്പ് പോരിൽ ഡി കെ ശിവകുമാറിനെ യഥാർത്ഥത്തിൽ ഒന്നും തന്നെ ചെയ്യാനില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവഗണനയാണ്. ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ CONGRESS ഇൽ നിന്ന് ആര് പോയി കഴിഞ്ഞാലും അവരെല്ലാം തന്നെ പറയുന്നത് തങ്ങൾക്ക് അവഗണന മാത്രമാണ് നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് പത്മജ വേണുഗോപാലിന്റെ പ്രവേശനമായിരുന്നു. ഇത്രയധികം അവസരങ്ങൾ കിട്ടിയ പത്മജ വേണുഗോപാൽ പോലും പറഞ്ഞു വെക്കുന്നത് തനിക്ക് CONGRESS ഇൽ നിന്നും അവഗണന മാത്രമാണ് നേരിട്ടത് എന്നുള്ളതാണ്. അതായത് തങ്ങൾക്ക് അവകാശപ്പെട്ട പദവികളൊന്നും തന്നെ അധികാരങ്ങളൊന്നും തന്നെ തങ്ങളെ തേടി വരുന്നില്ല, CONGRESS ഇൽ നിന്നും തങ്ങൾക്ക് അവഗണനകൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് മുതിർന്ന നേതാക്കന്മാരാണെങ്കിലും പ്രാദേശിക തലത്തിലാണെങ്കിലും ഇത്ര വലിയൊരു കുത്തൊഴുക്കുണ്ടാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ അവഗണന എന്ന് പറയുന്ന ചിന്തയ്ക്ക് കടിഞ്ഞാണിടാനായിട്ട് ഡി കെ ശിവകുമാറിനെ കൊണ്ട് സാധിക്കുമെന്നുള്ള ചോദ്യത്തിനും ഉത്തരം സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് ന്യൂനപക്ഷമാണ്. ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. UDF ആണെങ്കിലും CONGRESS ആണെങ്കിലും ഇക്കുറി നേരിടാൻ പോകുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം തന്നെയാണ് ന്യൂനപക്ഷ വോട്ട് എന്നുള്ളത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും കൃത്യമായ നിലപാട് സ്വീകരിക്കാനായിട്ട് CONGRESS ഇന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ ഡി കെ ശിവകുമാറിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ പ്രശ്നം കർണാടകയിൽ നേരിടുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളെല്ലാം തന്നെ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാനായിട്ട് കർണാടക സർക്കാരിന് സാധിച്ചിട്ടില്ല. കർണാടക സർക്കാർ എന്ന് പറയുന്നത് അത് CONGRESS സർക്കാർ തന്നെയായിരുന്നു. വലിയ ചർച്ചകൾക്ക് ശേഷം മാത്രമാണ് ആദ്യം ഹിജാബ് നിരോധനം വരുന്നു, അതിനുശേഷം പിന്നീട് ഹിജാബ് അംഗീകരിച്ചുകൊണ്ട് ഒരു ഒരു തീരുമാനമെടുക്കുന്നു. അപ്പോൾ വലിയൊരു കാല താമസം ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾക്കിടയിൽ കർണാടകയിലും വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി KERALA ത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ KERALA ത്തിലും കൃത്യമായ നിലപാടെടുക്കാനായിട്ട് KERALA ത്തിലെ സംസ്ഥാന നേതൃത്വത്തിന് സാധിക്കുന്നില്ല. ഇനി ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം വരെ കാത്തു നിൽക്കേണ്ട ഒരു ഗതികേട് കൂടി KERALA ത്തിലെ CONGRESSുകാർക്കുണ്ട് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ പലസ്തീൻ വിഷയമാണെങ്കിലും രാമജന്മഭൂമി വിഷയമാണെങ്കിലും ബാബരി മസ്ജിദ് ആണെങ്കിലും ഗ്യാൻവാപി ആണെങ്കിലും സി എ ആണെങ്കിൽ പോലും എല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് കൃത്യമായ നിലപാടെടുക്കുന്നതിൽ CONGRESSിന് കാലതാമസം വരുന്നുണ്ട്. ഇനി കൃത്യമായ നിലപാടെടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇരട്ടത്താപ്പിന്റെ നയം സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ആ പ്രശ്നത്തിൽ നിന്നും CONGRESSിനെ രക്ഷിക്കാനായിട്ട് ഡി കെ ശിവകുമാറിന് സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചേർത്ത് വയ്ക്കേണ്ട ഒരു മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ലീഗുമായുള്ള CONGRESSിന്റെ പ്രശ്നം.
മൂന്നാം സീറ്റ് ചോദിച്ച വിഷയങ്ങളെല്ലാം തന്നെ അവസാനിച്ചു നിൽക്കുമ്പോൾ ലീഗിന് പലപ്പോഴും തഴയപ്പെടുന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്. മൂന്നാം സീറ്റ് മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാലും ന്യൂനപക്ഷ വിഷയങ്ങളിൽ ലീഗ് ഒറ്റയ്ക്ക് തന്നെ നേരിടേണ്ടി വരുന്നു. CONGRESS ഇന്റെയോ അല്ലെങ്കിൽ UDF ഇന്റെയോ ഒരു പിന്തുണ ലഭിക്കുന്നില്ല എന്ന് ലീഗ് തന്നെ പലപ്പോഴും തുറന്നടിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുന്ന സാഹചര്യത്തിൽ ഒരു പൊട്ടിത്തെറിക്കുള്ള സാധ്യത ഏറെയാണ്. CONGRESS ഇന്റെ പോലും പ്രകടന പത്രികയിൽ സി എ എ പോലും ഉൾപ്പെടുത്താത്തതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ലീഗിനെ അത് വലിയ രീതിയിൽ തന്നെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്തത് കൃത്യമായി പറയുകയാണെങ്കിൽ നിലപാടില്ല എന്നുള്ളത് തന്നെയാണ്. നിലപാട് എന്ന് പറയുന്ന വിഷയം അത് ന്യൂനപക്ഷത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും മറ്റ് എന്ത് പ്രശ്നത്തിലാണെങ്കിൽ പോലും സംസ്ഥാനത്തിന്റെ പ്രശ്നത്തിലാണെങ്കിൽ പോലും CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ നിലപാടല്ല. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് അത് സാമ്പത്തിക പ്രതിസന്ധി സമയത്ത് KERALA വലിയ ഒരു പ്രതിഷേധം ജന്തർ മന്ദറിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ എല്ലാ നേതാക്കന്മാരും എന്തിനേറെ പറയുന്നു, ഡി കെ ശിവകുമാറാണ് കർണാടകയിൽ നിന്നുള്ള CONGRESS നേതൃത്വമാണെങ്കിൽ പോലും ഇനി ഡി എം കെ ആണെങ്കിൽ പോലും ആപ്പ് ആണെങ്കിൽ പോലും എല്ലാവരും ഏറെ പിന്തുണ നൽകിയ, മല്ലികാർജ്ജുന ഖാർഗെ പോലും നേരിട്ടെത്തി പിന്തുണ നൽകിയ ഒരു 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 സാഹചര്യം കൂടിയായിരുന്നു. ഈ സാഹചര്യത്തിൽ CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിലെ നേതൃത്വം മാറി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. ഇത് CONGRESS ഇന്റെ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. KERALA ത്തിൽ പലപ്പോഴും എൽ ഡി എഫിനെ മാത്രം കുറ്റം പറയുക, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ പ്രശ്നങ്ങളൊന്നും തന്നെ കൃത്യമായി നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തതും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാർ പ്രചരണത്തിന് എത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ വാക്കുകളെല്ലാം തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ ഓളം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ CONGRESS അനുഭവിക്കുന്ന അല്ലെങ്കിൽ CONGRESS അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തന്നെ മോചനം നേടിക്കൊണ്ട് CONGRESS ഇനൊരു മികച്ച വിജയമുണ്ടാക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ CONGRESS ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നൊന്നും തന്നെ മുക്തി നേടാനായിട്ട് ഡി കെ ശിവകുമാറിന്റെ വരവ് കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും.